കണ്ണിനിക്ക് നല്ല കാഴ്ചശക്തി ലഭിക്കുവാൻ, അതുപോലെ കണ്ണിൻ്റെ രോഗങ്ങളൊക്കെ ശിഫയായി കിട്ടാൻ ബാങ്ക് കൊടുക്കുന്ന സമയത്ത് ഈ ഒരു ദിക്റ് ചൊല്ലിയാൽ മതി. നമ്മളിൽ പലരും ചെറിയ പ്രായത്തിൽ തന്നെ കാഴ്ച കുറഞ്ഞ് കണ്ണട വെച്ച് നടക്കുന്നവരൊക്കെ ഉണ്ടല്ലോ. ഇപ്പം ബാങ്ക് കൊടുക്കുന്ന സമയത്ത് നിങ്ങളിങ്ങനെ ചെയ്തു നോക്കൂ, കണ്ണിൻ്റെ രോഗങ്ങളൊക്കെ മാറിക്കിട്ടും, കാഴ്ചശക്തി വർദ്ധിക്കും. ആ ഒരു ദിക്റിനെ കുറിച്ചാണ് ഇന്നത്തെ ക്ലാസ്സിൽ പറയുന്നത്. ബാങ്ക് കൊടുക്കുമ്പോൾ സംസാരിക്കാൻ പാടില്ല. അങ്ങനെ സംസാരിച്ചു പോയാൽ ഖീഫ അലൈഹി സൂൽ ഖാത്തിമ, മരിക്കുന്ന സമയത്ത് കാഫിറായി ചത്തുപോവേണ്ടി വരും. അള്ളാഹു താല നമ്മളൊക്കെ അതിൽ നിന്ന് രക്ഷപ്പെടുത്തട്ടെ, ആമീൻ. ആ ബാങ്ക് കൊടുക്കുന്ന സമയത്ത് അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ് എന്ന് കേൾക്കുമ്പോൾ ഒരാൾ മർഹബം ബി ഹബീബി വഖുറത്തി ഐനി മുഹമ്മദ് ബിൻ അബ്ദുല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് ചൊല്ലിക്കൊണ്ട് രണ്ട് തള്ളവിരലിൻ്റെ പുറത്ത് ചുംബിച്ച് ആ രണ്ട് തള്ളവിരൽ ഓരോ കണ്ണിലിങ്ങനെ തടവിയാൽ പിന്നെ കാഴ്ചശക്തിക്ക് പ്രശ്നങ്ങളുണ്ടാവൂല. അതോടൊപ്പം തന്നെ കണ്ണിൻ്റെ രോഗങ്ങളൊക്കെ മാറിക്കിട്ടും. ഇത് ഹദീസിൽ വന്ന പ്രത്യേകമുള്ള ഒരു ദിക്റാണ്. അപ്പോൾ ഇത് നമ്മൾ പതിവാക്കുക. ഏത് സമയത്ത് ബാങ്ക് കേൾക്കുകയാണെങ്കിലും അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ് എന്ന് കേൾക്കുന്ന സമയത്താണ് ഇത് ചൊല്ലേണ്ടത്. ചൊല്ലിയാൽ വളരെ വലിയ ഫായിദയാണ്. നമ്മുടെ കണ്ണിൻ്റെ അസുഖങ്ങളും പ്രയാസങ്ങളൊക്കെ മാറിക്കിട്ടും. അള്ളാഹു തആല ഹബീബായ മുത്തുനബിയോടൊപ്പം നമ്മെ എല്ലാവരെയും സ്വർഗത്തിലൊരുമിച്ച് കൂട്ടിത്തരട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ.